അമേരിക്കയെയും ഇസ്രയേലിനെയും ആശങ്കയിലാഴ്ത്തി ഇറാനുമായുള്ള സഹകരണം വർദ്ധിപ്പിക്കാൻ റഷ്യ നീക്കം തുടങ്ങി. ഹമാസ് തലവന്റെ കൊലപാതകത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഇസ്രയേലിനെതിരെ പ്രതികാരം ചെയ്യുമെന്ന് ഇറാൻ പ്രഖ്യാപിച്ചിരിക്കെ തന്നെയാണ് റഷ്യ ഇറാനുമായി ബന്ധം ശക്തമാക്കുന്ന പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. പരസ്പര ബന്ധവും സഹകരണവും ഊട്ടിയുറപ്പിക്കുന്നതിനായി മോസ്കോയും ഇറാനും തമ്മിൽ സമീപ ഭാവിയിൽ തന്നെ സമഗ്രമായ അന്തർ സംസ്ഥാന കരാറിന്റെ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കുമെന്നാണ് റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവ് വ്യക്തമാക്കിയിരിക്കുന്നത്. നയതന്ത്രജ്ഞൻ പറയുന്നതനുസരിച്ച് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം അതിവേഗം വികസിച്ചുകൊണ്ടിരിക്കുകയാണെന്നും നിലവിൽ ധാരാളം ഉഭയകക്ഷി പദ്ധതികളും ഇരു രാജ്യങ്ങൾക്കിടയിൽ നടക്കുന്നുണ്ടെന്നും ലാവ്റോവ് വ്യക്തമാക്കിയിട്ടുണ്ട്. മോസ്കോയിൽ നടന്ന സ്റ്റേറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇന്റർനാഷണൽ റിലയൻസിൽ വെച്ചായിരുന്നു പുതിയ ഇറാൻ റഷ്യ പങ്കാളിത്തത്തിനെ കുറിച്ച് റഷ്യൻ വിദേശകാര്യമന്ത്രി വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്. പരസ്പര ബന്ധം ഊട്ടിയുറപ്പിക്കുന്നതിനായി കരാറിന്റെ അന്തിമഘട്ടത്തിലായിരുന്നു ഇരു രാജ്യങ്ങളും നിലവിലുള്ളത്. ഇത് ഇറാനിയൻ നേതൃത്വവുമായുള്ള സുപ്രധാനമായ ചുവടുവെപ്പായിരിക്കും എന്നുള്ള സൂചനയും റഷ്യൻ മന്ത്രി നൽകുന്നുണ്ട്. നിലവിൽ ചില സാങ്കേതിക കാര്യങ്ങൾ കൂടി പൂർത്തിയാക്കേണ്ടതുണ്ടെന്നും ഇറാനുമായുള്ള പുതിയ കരാർ ഇരു രാജ്യങ്ങൾക്കിടയിലെ സുപ്രധാന നാഴികക്കല്ലായി മാറുമെന്നും ലാവ്റോവ് പറഞ്ഞു. പരിഷ്കരണവാദി നേതാവ് മസൂദ് പെസഷ്കിയാൻ അധികാരത്തിൽ വന്നതിന് ശേഷം മൂല്യമുള്ള തന്ത്രപരമായിട്ടുള്ള പങ്കാളി എന്ന റഷ്യയെ വിശേഷിപ്പിക്കുകയും മോസ്കോയുമായുള്ള ബന്ധം കൂടുതൽ ശക്തിപ്പെടുത്തുമെന്ന് പ്രതിജ്ഞ എടുക്കുകയും ചെയ്തിരുന്നു. ഇരു രാജ്യങ്ങളുടെയും സംയുക്ത പദ്ധതികളെക്കുറിച്ച് സംസാരിക്കവേ ഇറാനിയൻ വിദേശകാര്യമന്ത്രി ലാവ്റോവ് പ്രധാന ലോജിസ്റ്റിക്സ് ഇടനാഴികളെക്കുറിച്ചും പരാമർശം നടത്തിയിട്ടുണ്ടായിരുന്നു. അതായത് സെന്റ് പീറ്റേഴ്സ്ബർഗിൽ നിന്നും പേർഷ്യൻ ഗൾഫിലേക്കും പിന്നീട് ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്കും എളുപ്പത്തിൽ പോകാൻ റഷ്യ അനുവദിക്കുന്ന ഇടനാഴി ഇറാനിയൻ നോർത്ത് സൗത്ത് ആണെന്നും ഇത് യാത്രാ സമയവും ഗതാഗത ചെലവും ഗണ്യമായി കുറയ്ക്കുമെന്നും ലാവ്റോവ് അഭിപ്രായപ്പെട്ടിരുന്നു. ഇതൊരു കാസ്പിയൻ സഹകരണം ആണെന്നും പറഞ്ഞ ലാവ്റോവ് തങ്ങൾ തീരദേശ രാജ്യങ്ങളാണെന്നും അതുകൊണ്ട് തന്നെ ഇത് ആശയവിനിമയത്തിന്റെ വളരെ പ്രധാനപ്പെട്ട മേഖല കൂടിയാണെന്നും കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ഇറാനിലെ ബുഷർ ആണവ നിലയത്തിന്റെയും മറ്റ് സംയുക്ത നിക്ഷേപ പദ്ധതികളുടെയും സഹകരണത്തെക്കുറിച്ചും റഷ്യൻ വിദേശകാര്യമന്ത്രി പരാമർശിച്ചിട്ടുണ്ട്. ഇസ്രയേലിനെ സംബന്ധിച്ച ഇത് വൻ ഭീഷണിയാണ്. റഷ്യയും ഇറാനും പാശ്ചാത്യ ഉപരോധത്തിന് കീഴിലായ സാഹചര്യമാണ് ഇരുവരെയും കൂടുതൽ അടുപ്പിച്ചിരിക്കുന്നത്. ഇതാകട്ടെ ഊർജ വ്യാപാര ബന്ധങ്ങൾ സ്ഥാപിക്കുന്നതിലും ആയുധ കൈമാറ്റത്തിലും വരെ എത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ജൂണിൽ ഇസ്ലാമിക് റിപ്പബ്ലിക്കേഷനേക്കുള്ള പൈപ്പ് ലൈൻ വാതക വിതരണത്തിനായി റഷ്യൻ ഊർജ ഭീമനായ ഗാസ്പ്രോം ഇറാനുമായി മെമ്മറാണ്ടം ഒപ്പുവെച്ചിട്ടുണ്ട്. 2022-ൽ തന്നെ റഷ്യ ഉപപ്രധാനമന്ത്രി അലക്സാണ്ടർ നോവാക് ഇറാനുമായി $40 ബില്യൺ വൻതോതിലുള്ള ഊർജ കരാറും എണ്ണ, പ്രകൃതിവാതകം എന്നിവ കൈമാറ്റം ചെയ്യാനുള്ള കരാറും പ്രഖ്യാപിച്ചിരുന്നു. 2023 ജൂലൈയിൽ ഇറാൻ റഷ്യയുടെ നേതൃത്വത്തിലുള്ള ഷാങ്ഹായ് കോ ഓപ്പറേഷൻ ഓർഗനൈസേഷനിൽ അംഗരാജ്യങ്ങൾക്കിടയിൽ ബഹുമുഖ സഹകരണം പ്രോത്സാഹിപ്പിക്കുന്ന ഒരു പൂർണ്ണ അംഗമായി മാറിയിട്ടുണ്ടായിരുന്നു. ഇതും ഇറാനെ സംബന്ധിച്ച വൻ നേട്ടമാണ്. റഷ്യൻ ചേരിയുമായി ഇറാനുള്ള അടുപ്പം നാൾക്കുനാൾ വർദ്ധിക്കുന്നതിൽ യഥാർത്ഥത്തിൽ ഭയപ്പെടേണ്ടത് ഇസ്രയേൽ മാത്രമല്ല, അമേരിക്ക കൂടിയാണ്. അതാകട്ടെ നമുക്കിവിടെ വ്യക്തവുമായി വരികയാണ്.